പിന്നോക്ക വിഭാഗങ്ങളിലെ ഭവനരഹിതരോടുള്ള സർക്കാർ അവഗണനയ്ക്ക് കൂടുതൽ തെളിവുകൾ പുറത്തുവിടുകയാണ് janam TV. സംസ്ഥാനത്ത് സ്വന്തമായി കിടപ്പാടമില്ലാതെ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം പേർ ഉണ്ട്. അത് ഇത് പട്ടികജാതിക്കാരുടെ മാത്രം കണക്കാണ്. എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് പട്ടികജാതി കുടുംബങ്ങൾക്ക് സ്വന്തമായി ഭൂമി പോലും ഇല്ല. ഈ വാർത്തയുടെ സമഗ്ര വിവരങ്ങളാണ് രശ്മി കാർത്തിക പങ്കുവെക്കുന്നത്. രശ്മി, വിവരങ്ങൾ.
അപ്പോൾ ആ നീലിമ, ഈ വീടില്ലാത്ത പിന്നോക്ക വിഭാഗക്കാരുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. അതിന്റെ കണക്കുകൾ janam TV കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അത് അതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്ക് വീടുകളില്ല, ഭൂമിയില്ല, അത്രത്തോളം ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. പക്ഷേ ഇടത് സർക്കാർ പറയുന്നത് അവർ ഈ ഭവനരഹിതരായിട്ടുള്ളവർക്ക് വീടുകൾ നൽകിയിട്ടുണ്ട്, അവരെ പിന്തുണയ്ക്കും, സാധാരണക്കാർക്ക് വേണ്ടിയാണ് സർക്കാർ നിലകൊള്ളുന്നത് എന്നൊക്കെയാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് സ്വന്തമായി കിടപ്പാടമില്ലാത്തത് ഒന്നേ ദശാംശം മൂന്ന് ആറ് ലക്ഷം പട്ടികജാതി വിഭാഗക്കാരാണ്. ഇതിൽ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പട്ടികജാതി കുടുംബങ്ങൾക്ക് സ്വന്തമായി ഭൂമി പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് കുടുംബങ്ങൾ അവരാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക്. അതോടൊപ്പം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളാണ് ഏറ്റവും പിറകിലായിട്ടുള്ളത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഈ വീടുകൾ ലഭിക്കാത്തത്. ഇത് ഈ തിരുവനന്തപുരത്താണെങ്കിൽ പതിനെണ്ണായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് പേർക്കും പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ് കൊല്ലത്തും ഈ വീടുകളില്ലാതിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലൈഫ് ഭവന പദ്ധതിയെക്കുറിച്ച് നമുക്കറിയാം. ഈ പദ്ധതിയിൽ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വീടുകളാണ് ഇതുവരെ പൂർത്തിയായിട്ടുള്ളത്. ഇതിൽ പട്ടികജാതി വിഭാഗക്കാർക്ക് ലഭിച്ചതാകട്ടെ വെറും ഒരു ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി പത്ത് വീടുകൾ മാത്രമാണ്. ഈ പട്ടിക ഈ പദ്ധതിയിലെ പട്ടികജാതി ഗുണഭോക്താക്കൾ ഇരുപത്തിയേഴ് ശതമാനം അത് മാത്രമാണ് എന്നുള്ളതാണ് ഈ കണക്കുകളിൽ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഈ പിന്നോക്കക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് സർക്കാർ പറയുമ്പോഴാണ് ഇത്രത്തോളം പേർ സംസ്ഥാനത്ത് ഭവനമില്ലാതെയും ഭൂമിയില്ലാതെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.